നമസ്കാരം. ചരിത്രത്തിലാദ്യമായി Afghanistan ഇലെ താലിബാൻ ഭരണകൂടവുമായി ഉഭയകക്ഷി ചർച്ച നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. ദുബായിൽ വെച്ചായിരുന്നു ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി താലിബാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്താക്കിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. Afghanistan ന് നൽകി വരുന്ന മാനുഷിക സഹകരണം, ഉഭയകക്ഷി പ്രശ്നങ്ങൾ, മേഖലയിലെ സുരക്ഷ എന്നിവയിൽ ചർച്ച നടന്നതായി വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. താലിബാൻ ഭരണം ഏറ്റെടുത്ത ശേഷം നടക്കുന്ന ആദ്യ ഉന്നതതല കൂടിക്കാഴ്ചയാണിത്. Afghanistan ഇൽ വികസന പദ്ധതികൾ ആരംഭിക്കാൻ ഇന്ത്യ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. 5 പ്രധാന ഘടകങ്ങളാണ് താലിബാൻ ഭരണകൂടവുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്താൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. എന്നാൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് താലിബാന്റെ സ്ത്രീവിരുദ്ധത അടക്കമുള്ള നയങ്ങൾ ഇന്ത്യ അംഗീകരിച്ചതായി ഇതിനർത്ഥമില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ചൈന Afghanistan ഇലേക്ക് നയതന്ത്ര പ്രതിനിധിയെ അയച്ച് ഈ മേഖലയിൽ പിടിമുറുക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ പരസ്യ ചർച്ചയ്ക്ക് തയ്യാറായത്. ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്ന ഭീകര സംഘടനകൾക്ക് അഫ്ഗാൻ ഭരണകൂടം ഒരു സഹായം നൽകരുതെന്ന് വിദേശകാര്യ സെക്രട്ടറി ഇന്നലത്തെ ചർച്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. ചർച്ച നടന്നെങ്കിലും താലിബാൻ സർക്കാരിന് ഇന്ത്യ തൽക്കാലം ഔദ്യോഗിക അംഗീകാരം നൽകാനിടയില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 800ഓളം അഫ്ഗാൻ അഭയാർത്ഥികളെ പാകിസ്ഥാൻ തടവിലാക്കിയെന്ന വാർത്തകൾ വന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇന്ത്യയുടെ നിർണായകമായ വാഗ്ദാനം. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന നീക്കങ്ങളിൽ അഫ്ഗാൻ പിന്തുണയുണ്ടാകില്ല. അഫ്ഗാൻ അഭയാർത്ഥികളെ പുനരധിവസിപ്പിക്കുന്നതിലും ഇന്ത്യ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അഫ്ഗാനെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ നീങ്ങാൻ ചൈന ശ്രമിക്കുന്നുണ്ടെന്നും സൂചനകളുണ്ടായിരുന്നു. ഇത് തകർക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന് അഫ്ഗാനിൽ നല്ല സ്വാധീനമുണ്ട്. ഡോവലിന്റെ കൂടി നിർദ്ദേശമനുസരിച്ചായിരുന്നു ചർച്ചകൾ. ഇതിലൂടെ തെക്കേ ഏഷ്യയിൽ ഇന്ത്യയുടെ കരുത്ത് കൂടും. ചൈനയും ഇന്ത്യയുമായി അടുക്കുകയാണ്. ശ്രീലങ്കയും നല്ല ബന്ധത്തിൽ തന്നെയാണ്. ബംഗ്ലാദേശ് ഇടഞ്ഞു നിൽക്കുകയാണ്. പട്ടാള ഭരണത്തിനെതിരെ ഇന്ത്യ എടുത്ത നിലപാടാണ് അതിന് കാരണം. അഫ്ഗാനെ ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് തടയിടുക എന്ന ലക്ഷ്യം കൂടി ഈ ചർച്ചയ്ക്ക് പിന്നിലുണ്ട്. 1947 വരെ ഇന്ത്യ കരതിർത്തി പങ്കിടുന്ന രാജ്യമായിരുന്നു അഫ്ഗാൻ. പാകിസ്ഥാൻ POK പിടിച്ചെടുത്തതിന് ശേഷമാണ് അതിർത്തി ഇല്ലാതായത്. താലിബാൻ ഭരണം പിടിച്ചെടുത്തതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം നിഷ്ക്രിയാവസ്ഥയിലായിരുന്നു. ഇതിനിടയിൽ ഇന്ത്യ നിരവധി തവണ അഫ്ഗാൻ ജനതയ്ക്ക് മാനുഷിക സഹായം നൽകിയിരുന്നു. വാണിജ്യ വ്യാപാര ഇടപാടുകൾക്കായി ഇറാനിലെ ചബഹാർ തുറമുഖം കൂടുതൽ ഉപയോഗപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. നയതന്ത്ര ബന്ധം ഔപചാരികമാക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പിലാണ് ഡൽഹിയും കാബൂളുമെന്ന് സൺഡേ ഗാർഡിയൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2021 ഓഗസ്റ്റിൽ താലിബാൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ ഇന്ത്യ അകലം പാലിച്ചിരുന്നു. എന്നാൽ കാബൂളും ഡൽഹിയും അനൗപചാരികമായി ബന്ധം നിലനിർത്തുകയും വിവരങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. കുറച്ച് മാസങ്ങളായി ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ ഒരു സാങ്കേതിക സംഘം കാബൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഷ്കർ, ജെയ്ഷെ തുടങ്ങിയ ഭീകര സംഘടനകളെ Afghanistan ഇൽ പ്രവർത്തിക്കാനോ ഒളിക്കാനോ അനുവദിക്കില്ലെന്ന് കാബൂൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുകയാണ്. ദുബായിലെ രാജ്യങ്ങളുടെ കൂടിക്കാഴ്ചയിൽ സുപ്രധാന വിഷയങ്ങൾ ചർച്ചയായി. താലിബാൻ ഭരണകൂടം വന്നതോടെ ഇന്ത്യയും പാശ്ചാത്യ ശക്തികളും Afghanistan ന് നൽകി വന്നിരുന്ന സാമ്പത്തിക സഹായങ്ങൾ നിർത്തിയിരുന്നു. ഇത് മുതലെടുത്ത് ചൈന രംഗത്തെത്തി. അഫ്ഗാനിൽ വലിയ റോഡുകൾ, പാലങ്ങൾ തുടങ്ങി അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ സഹായമായി ചൈന രംഗത്ത് വന്നു. ഇതിനു പുറമെ ഇരു രാജ്യങ്ങളും നയതന്ത്ര പ്രതിനിധികളെ അയക്കുകയും ചെയ്തിരുന്നു.
ചൈനയുടെ ഇടപെടലിനെ സംശയത്തോടെയായിരുന്നു ഇന്ത്യ നോക്കിക്കണ്ടത്. ഭാവിയിൽ ഇന്ത്യക്കെതിരെ അഫ്ഗാനെ ചൈന ഉപയോഗിക്കാനുള്ള സാധ്യതയും ഇന്ത്യ തള്ളിക്കളയുന്നില്ല. ഈ സാഹചര്യത്തിലായിരുന്നു മേഖലയിലെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. Afghanistan ഇലെ ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നതിനും അഫ്ഗാനെ അകമഴിഞ്ഞ് സഹായിക്കുന്നതിനും അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യ അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അഫ്ഗാൻ മേഖലയിലെ സുരക്ഷാ സ്ഥിതിയിൽ ഇന്ത്യ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇറാനിൽ ഇന്ത്യ വികസിപ്പിക്കുന്ന തുറമുഖത്തിന്റെ കാര്യത്തിൽ നിർണായക ചർച്ചകൾ നടന്നതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. Afghanistan എ വരുതിയിലാക്കാൻ ചൈനയും ഇടപെടൽ നടത്തുന്നുണ്ട്. Afghanistan ഇലെ പ്രകൃതി വിഭവങ്ങളെ ലക്ഷ്യമിട്ടാണ് ചൈനയുടെ നീക്കം. ഇതുകൂടി മുന്നിൽ കണ്ടായിരുന്നു ഇന്ത്യ നീക്കങ്ങൾ നടത്തിയത്.